Hello guys, welcome to Cooking Diaries. ഇതില് ബീഫില്ലല്ലോ. ബീഫോ? ഇച്ച് ബീഫില്ലല്ലോ. അതുപോലെ ഇച്ചത്ത് മണി കിട്ടിച്ചേ. ഏ നോ, ഇങ്ങനെ പിന്നെ പറ്റൂല. ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഇന്ന് ഉപ്പച്ചക്ക് ലീവാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ വൈ വൈകുന്നേരം പാർക്കിൽ പോകും. അപ്പൊ അതിന്റെ സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ. പാർക്കിൽ പോയാൽ കളിക്കാൻ കുറേ കുട്ടികളുണ്ടാവും. എനിക്ക് ഇഷ്ടമാണ് കേട്ടോ പാർക്കിൽ പോണത്. പാർക്കിൽ പോയി കുറച്ച് നേരം കളിച്ചാൽ നന്നായിട്ട് വിശക്കാൻ തുടങ്ങും. പിന്നെ കഴിക്കാൻ ഫുഡ് എന്തേലും കിട്ടണം അല്ലേ? അപ്പൊ ഇന്ന് കഴിക്കാൻ ഉപ്പച്ചിന്റെ സ്പെഷ്യൽ കപ്പ ബിരിയാണിയാണ് കേട്ടോ. എന്നും ഉമ്മച്ചിയല്ല ഉണ്ടാക്കുന്നത്, ഇന്ന് ഉപ്പച്ചിന്റെ സ്പെഷ്യലാണ് കേട്ടോ. ഞാൻ പാർക്ക് പോവാൻ റെഡി ആയി വരുമ്പോഴത്തേന് ഇപ്പച്ചി ഉണ്ടാക്കുന്ന kappa biriyani എല്ലാവരും കണ്ടിട്ട് വാട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
നമ്മൾ മലയാളികളുടെ, പ്രത്യേകിച്ച് പ്രവാസികളുടെയൊക്കെ ഒരു നൊസ്റ്റാൾജിക് ഡിഷായ iracheem pooleem. ഞങ്ങളുടെ നാട്ടിലതിന് iracheem pooleem എന്നാട്ടോ പറയുക. നിങ്ങളുടെ നാട്ടിൽ ചില നാട്ടിലൊക്കെ അതിന് kappa biriyani എന്നൊക്കെ പറയും. അതാണ് നമ്മളിന്നത്തെ റെസിപ്പി. അപ്പോൾ ഒന്നും നോക്കിയില്ല, നേരെ പോയി ഒരു കിലോ കിടിലൻ എല്ല് വാങ്ങി. അപ്പോൾ അതിൻ്റെ വലിയ പീസുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ശരിയാക്കി നല്ല വൃത്തിയിലൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മൾ എല്ല് വളരെ വൃത്തിയായി കഴുകിയെടുത്തു. അപ്പോൾ ഇനി നമുക്കടുത്ത് വേണ്ടത് ഒരു ചെറിയ ചതവ് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു സിമ്പിൾ ചതവ്, ഈ മൂന്നും ഒരു നല്ല മിക്സിയിലൊന്ന് ചതച്ചെടുക്കുക.
അപ്പോൾ ഈ ചതവിൻ്റെ കൂടെ എന്തെങ്കിലും ഐറ്റം ചേർത്താൽ കിടു ടേസ്റ്റ് കിട്ടുന്ന എന്തെങ്കിലും ഐറ്റം കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളെ ചതവൊക്കെ റെഡിയായ സ്ഥിതിക്ക് നമ്മൾ എന്ത് ചെയ്യുക, അടുത്തത് നമ്മൾ എല്ലൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നേരത്തെ നമ്മൾ വെട്ടിക്കൂട്ടി കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ച ഒരു കിലോ എല്ലെടുത്തിട്ട് നേരെ കുക്കറിലേക്ക് തള്ളാം. അതിൻ്റെ കൂടെ ചതവും കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടി, നമ്മളെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല കിടിലൻ നാടൻ മുളക് പൊടി കേട്ടോ. പിന്നെ അല്പം മഞ്ഞൾപ്പൊടി, then മല്ലിപ്പൊടി, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ടോ. പിന്നെ ജീരകപ്പൊടി, അതിനുശേഷം നമ്മുടെ ഫേവറേറ്റ് കുരുമുളക്. കുരുമുളകാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ടീസ്പൂണ് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പും അല്പം വെള്ളവും ചേർത്തിട്ട് ഈ മസാലകളൊക്കെ ഈ എല്ലിലൊക്കെ ഒന്ന് പിടിക്കുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. മസാലയും ചതവൊക്കെ നന്നായിട്ട് എല്ലിൽ പിടിച്ചതിന് ശേഷം പതിയെ കുക്കറൊക്കെ ഒന്ന് അടച്ച് വെച്ച് നല്ല ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലടിപ്പിക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിൽ ഒരു നാലോ അഞ്ചോ വിസിലടിച്ചതിന് വിസിലടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ല് എല്ല് റെഡിയാകുന്ന സമയം കൊണ്ട് നമ്മൾ നേരെ ഇന്നത്തെ പ്രധാന ഹൈലൈറ്റായ കപ്പ ഒന്ന് വൃത്തിയാക്കി എടുക്കുക കേട്ടോ. കപ്പ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നല്ല വൃത്തിയിലൊന്ന് കഴുകി റെഡിയാക്കി എടുക്കുക. പുഴുങ്ങാനുള്ള വെള്ളം ഏകദേശം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി എടുത്ത കപ്പ എടുത്തിട്ട് നേരെ വെള്ളത്തിലേക്ക് നന്നായിട്ട് തിളപ്പിച്ച് പുഴുങ്ങിയെടുക്കുക. കപ്പ ഒരു പകുതി മുക്കാൽ പകുതി വേവായതിന് ശേഷം മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. പണ്ടത്തെ ആളുകൾ പറഞ്ഞ അറിവാണ്, അല്ലെങ്കിൽ കപ്പ വേവാൻ ഇച്ചിരി പ്രയാസം ഉണ്ടാവും. അപ്പോൾ ഒരു പകുതി വേവ് കഴിഞ്ഞതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് വെന്തുടഞ്ഞ് നല്ലൊരു പരുവത്തിലാവുന്നത് വരെ വേവിച്ചെടുക്കുക കേട്ടോ. വെന്ത് പാകത്തിനായ കപ്പ. അപ്പോൾ നമുക്കതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക. വെള്ളമൊക്കെ ഊറ്റി റെഡിയായ കപ്പ നമുക്ക് വല്ല സൈഡിലേക്ക് മാറ്റി വെച്ച് നേരത്തെ നമ്മൾ വിസിലടിച്ച് മാറ്റി വെച്ച് നമ്മുടെ എല്ലിൻ്റെ അവസ്ഥ ഒന്ന് പരിശോധിച്ച് നോക്കുക. മാഷല്ലാ, വെന്ത് ഉഷാറായി വന്നിട്ടുണ്ട് കേട്ടോ. വാവ്, കിടിലൻ.
അയ്യോ, ഇതൊന്നിങ്ങനെ ഇളകുമ്പോണ്ടല്ലോ ആ മസാല ഒക്കെ പൊടിച്ച് ഒരു സ്മെല്ലിങ്ങനെ വരാണ്ട്. എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ല കേട്ടോ. ellum poolayum മിക്സ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് കറിവേപ്പിലയും കൂടെ അരിഞ്ഞിട്ടാൽ ഒരു നല്ല ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത കലാപരിപാടി നമ്മുടെ വെന്ത് റെഡിയായി മാറ്റി വെച്ച എല്ലും കപ്പയും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഫൈനൽ സ്റ്റേജ്. നന്നായിട്ട് നമ്മുടെ എല്ലും കപ്പയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴാണ് നമ്മളെ kappa biriyani റെഡിയാവുള്ളൂ. മിക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്താൽ നല്ല ഫ്ലേവർ കിട്ടും. നല്ല ആവി പറക്കുന്ന നല്ല കിടിലൻ സാധനം റെഡി ആയിട്ടുണ്ട്. ഈവനിങ്ങിൽ നമ്മുടെ റൂമിൻ്റെ തൊട്ടടുത്തുള്ള ഒരു പാർക്കുണ്ട്. അവിടെ പോയിരുന്ന് കഴിക്കാൻ നല്ല വൈബാണ്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടേക്ക് വെച്ച് പിടിച്ചു.
അപ്പച്ചന്റെ കപ്പ ബിരിയാണിന്റെ വീഡിയോ എല്ലാവരും കണ്ടില്ലേ? നമുക്ക് നേരെ പാർക്കിലോട്ട് പോവാം.
നല്ല ആവി പറക്കുന്ന നല്ല കിടിലൻ സാധനം റെഡി ആയിട്ടുണ്ട്.
ഇപ്പിച്ചിക്കോ. ഇതില് ബീഫില്ലല്ലോ. ബീഫില്ലല്ലോ. പൂച്ച പൂച്ച ഇതിലെ പോയി.
പോയോ? ഓക്കെ.
അത് ഉണ്ടാക്കിയ മീനെക്കാട്ടിൽ പൊളിയായിരിക്കും. അതുപോലെ മണി. കിട്ടേ? നോ, ഇങ്ങനെ പിന്നെ പറ്റൂല. അത് തപ്പ് ആണ് പോത്തേക്കത്.
ശരിയുണ്ടോ?
ഇപ്പൊ ഫാത്തിക്കല്ലേ? ഫാത്തിക്ക് ഇതിനു ഇതിനു ഇപ്പച്ചേ ഇപ്പച്ചി കഴിച്ചാ വരിക. ഇല്ല, ഇപ്പച്ചി വന്ന് കഴിച്ചാ വരിക.
iracheem pooleem വിത്ത് സുലൈമാനി. ഓഹ്, അഡാർ ഐറ്റം, അഡാർ കോമ്പിനേഷൻ. ഒരു രക്ഷയില്ല മക്കളെ, അഡാർ കോംബോ.
പൂച്ചങ്ങി.
പൊളി.
അതുപോലെ മണി. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്. പുതിയ വീഡിയോ ഞങ്ങൾ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.